ഞങ്ങളുടെ പിള്ളേർ വന്നാൽ മതി, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഞങ്ങളുടെ പിള്ളേർ വന്നാൽ മതി. ഇവിടെ നല്ലോണം ജോലി ചെയ്തോണ്ടിരുന്ന ലുലുലായിരുന്നു. അവന്റെ അക്കൗണ്ടും ലുലുല. അവിടെ നിന്നാണ് കാശിട്ട് കൊടുത്തത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പിള്ളേർ കിട്ടിയാൽ മതി. ഇപ്പൊ സ്മിത ആ ഒളിവില്ല, അവിടെ ഇത് മൊത്തം ചെയ്തത്. എനിക്കറിയത്തില്ലായിരുന്നു. എന്നോട് പറഞ്ഞു ബിന്ദു ആരോടും പറയരുത്, മക്കൾ പോയതിന് ശേഷം പറഞ്ഞാൽ മതി. ഞാനും ഓർത്ത് ആരടുത്തും പറയണ്ട എന്ന് ഓർത്ത് ഞങ്ങൾ മൂന്നുപേരും മക്കളെ വിട്ടു. ഇപ്പൊ മൂന്നുപേരും മക്കൾക്കും ഒരു നീതിയും കിട്ടുന്നുമില്ല, ഒന്നുമില്ല. ലേബർ കോടതിയിലും കൊടുത്തിട്ടുണ്ട്, എല്ലായിടവും കൊടുത്തിട്ടുണ്ട്.
നമസ്കാരം. ഞങ്ങളുടെ പിള്ളേരെ ജീവനോടെ ഒന്നെത്തിച്ചാൽ മാത്രം മതി. ദുബായിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടി. ജോലിയില്ലാതെ യുവാക്കൾ ദുബായിൽ നരകയാതനയിൽ. തട്ടിപ്പിന് കൂട്ടായി യുവതിയും.
മൂന്ന് പേർക്കും ജോലിയില്ല, ഒന്നുമില്ല. ഇങ്ങനെ പറഞ്ഞ് ജോലി മേടിച്ചു കൊടുക്ക എന്ന് പറഞ്ഞു. ഡെലിവറി ബോയ് ആയിട്ടാ കൊണ്ടുപോയത്. എന്നിട്ട് അവിടെ പോയപ്പോ ജോലിയില്ല, ഒന്നുമില്ല. ഇവര് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, അമ്മേ ഇവിടെ വന്നിട്ട് ജോലിയില്ല, ഒന്നുമില്ല, അങ്ങേര് ഞങ്ങളുടെ കാര്യം ഒന്നും നോക്കുന്നു പോലും ഇല്ലെന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. ഉടനെ ഞാൻ ഈ സ്മിതയെ വിളിച്ച് പറയുമായിരുന്നു, സ്മിത അവിടെ കൊണ്ടുപോയി ഇങ്ങനെ പിള്ളേരെ കഷ്ടപ്പെടുത്തല്ലേ, എങ്ങനെയെങ്കിലും അങ്ങേര് ജോലി മേടിച്ചു കൊടുക്കാൻ പറയാൻ പറഞ്ഞു. അവള് ഒന്നും പറഞ്ഞിരിക്കത്തില്ല, എനിക്കറിയത്തില്ല. ഇവർ രണ്ടുപേരും ഇങ്ങേര് പറയുന്നുണ്ട് ഇവള് കമ്മീഷൻ മേടിച്ച് എൻ്റെ കയ്യിൽ 50,000 രൂപ വെച്ചെടുത്തുന്നാ പറയുന്നേ ഇവള്. അങ്ങേര് പറയുന്നേ, അങ്ങേരൊക്കെ 70-80 രൂപ വെച്ചാ കിട്ടിയത് എന്നാ ഈ പുള്ളി പറയുന്നേ. എന്ത് കാരണമെന്നൊന്നും അറിയത്തില്ല ഞങ്ങൾക്ക്. ഇപ്പം ഞങ്ങളുടെ മക്കൾക്ക് ജോലിയില്ല, ഒന്നുമില്ല. ഞങ്ങളുടെ മക്കൾ അവിടെ പട്ടിണി കിടക്കുക. ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ കാശിട്ട് ഇവിടീന്ന് കൊടുക്കുക, ഇവിടീന്ന് കാശിട്ട് കൊടുത്താൽ അവർ കഴിക്കുന്നേ. എന്നിട്ട് ഇവര് കമ്പനി കൊണ്ടുപോയി എന്ന് പറഞ്ഞ് കമ്പനി കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. ഇവരെ കൊണ്ട് എന്തെല്ലാം ഒപ്പിടിപ്പിച്ചു. എന്നിട്ട് പാസ്പോർട്ടും അവരെ കയ്യിൽ മേടിച്ച് ഇവര് ജോലിക്കെന്നും പറഞ്ഞ് ലൈസൻസ് എടുക്കണം, ക്ലാസ് ഉണ്ടെന്ന് പറയുമ്പം ഇന്ന് ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് നീട്ടി നീട്ടി കൊണ്ടുപോവുക. ഇപ്പൊ 5 മാസമായി പിള്ളേർ ക്ലാസ്സും തുടങ്ങിയിട്ടില്ല, അവിടെ ഫയല് ഓപ്പൺ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിള്ളേർക്ക് പിന്നെ വെളിയിൽ ഇറങ്ങാനും പറ്റത്തില്ല. ഇപ്പം വിസയും തീർന്നു, എല്ലാം തീർന്നു, വെളിയിലും ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ കുഞ്ഞുങ്ങൾ കിടക്കുക. കുഞ്ഞുങ്ങൾക്ക് ഒരു ഇതുമില്ല. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു, FIR ഇട്ടിട്ടുണ്ട്. പോലീസ് പറഞ്ഞു FIR ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ അവള് ഒളിവില്ല, ഞങ്ങളുടെ വീട്ടിന്റെ അടുത്ത് തന്നെ ഒളിവിലൊരു വീട്ടിലാ നിൽക്കുന്നേ.
ഡെലിവറി ബോയ് ആയിട്ടാണ് അവിടെ ജോലിക്ക് പോയത്. വിസയ്ക്ക് അങ്ങനെയാണോ എഴുതിയിരുന്നത്? വിസ ഫ്രീ വിസയ്ക്ക്, വിസിറ്റ് വിസയ്ക്ക് അല്ല, വിസിറ്റ് വിസയാണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നോ?
3 മാസം വിസിറ്റിംഗ് വിസയ്ക്കാ കൊണ്ടുപോയത്. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ഇല്ല, അവിടെ ചെന്നിട്ട് ജോബ് വിസ ആക്കുവാണെന്നാ പറഞ്ഞത്.
ഏ
അവിടെ ചെന്നിട്ട് ജോബ് വിസ ആക്കുമെന്നാ.
അവിടെ ചെന്നിട്ട് ജോയിൻ വിസ ആക്കൂന്നാ പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങളെ പറ്റി ഒന്നും ഒരു ധാരണ ഇല്ലാതെ ക്യാഷ് കൊടുക്കുമായിരുന്നു നേരെ.
അനുസരിച്ചാ കൊടുത്തത്. സ്മിത പറഞ്ഞ അടുത്ത വീട്ടിൽ, തൊട്ടടുത്ത വീട്ടിൽ പോലും പറയരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അപ്പൊ നമ്മൾ വിചാരിച്ചു ഞങ്ങളെ പറ്റിക്കത്തില്ല, ഇത്രയും വർഷം കൊണ്ട് നമ്മുടെ അടുത്തുള്ള പരിചയവും ഒരു നാട്ടുകാരിയുമാണ്.
അപ്പൊ തന്നെ അത് തട്ടിക്കാൻ മനസ്സിലായില്ല അന്നേരം.
അപ്പം നമ്മൾ വിചാരിച്ച് അവള് നല്ലവളാ എന്ന് വിചാരിച്ച് അവളെ മോൻ പോയിട്ടുണ്ടായിരുന്നു. അവളെ മോൻ പോയപ്പോഴ് 2 മാസം അവിടെ നിന്നു. ആ ചെറുക്കനാണെങ്കിൽ കാല് വയ്യാത്ത ചെറുക്കൻ, അവന് പണി ചെയ്യാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് അവന് ഇനി പോന്നു. അവൻ മുഖാന്തരമാണ് ഞങ്ങളുടെ മക്കളൊക്കെ ഈ പോകാൻ കാരണം. സാറ് കഴിഞ്ഞു.
എത്ര മാസമായി ഇപ്പൊ? 2 മാസം.
ഇപ്പം
ദുബായിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതായി പരാതി. ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിലാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ട ചെന്നീർക്കര അമ്പലത്തുംപാട്ട് കല്ലിങ്കൽ വീട്ടിൽ മുത്തുവിന്റെ ഭാര്യ റാണിയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഇവരുടെ 23 വയസ്സുള്ള മകനെയും അവന്റെ 2 കൂട്ടുകാരെയും ജോലി വാഗ്ദാനം ചെയ്ത് ദുബായിൽ കൊണ്ടുപോയതായും ജോലിയില്ലാതെ അവിടെ നരകയാതന അനുഭവിക്കുന്നതായിട്ടുമാണ് ഇവരുടെ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. കൊല്ലം സ്വദേശിയായ മുഹമ്മദ് യാസിൻ എന്നയാൾ 1,30,000 രൂപ വീതം വാങ്ങിയാണ് ഇവരെ ദുബായിൽ എത്തിച്ചതെന്ന് പറയുന്നു. വിസിറ്റിംഗ് വിസയിലാണ് ഇവരെ ദുബായിൽ എത്തിച്ചത്. ദുബായിൽ ഡെലിവറി ബോയ് ആയിട്ട് ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞാണ് ഇവർ പണം കൈക്കലാക്കിയത്. മുഹമ്മദ് യാസിന്റെ സുഹൃത്തായ സ്മിത എന്ന് പറയുന്ന ആളും ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നതായിട്ടാണ് ഇവർ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. 1 ലക്ഷം രൂപ സ്മിതയുടെ അക്കൗണ്ടിലേക്കാണ് അയച്ചു കൊടുത്തത് എന്ന് പറയുന്നു. വിപിൻകുമാർ, ആദിത്യ, മനീഷ് എന്ന് പറയുന്ന 3 പേരെയാണ് ദുബായിലേക്ക് കൊണ്ടുപോയതായിട്ട് പരാതിയിൽ വ്യക്തമാക്കുന്നത്. ജോലിയുടെ കാര്യം സ്മിതയോട് ചോദിക്കുമ്പോൾ ഉടനെ ശരിയാകും എന്ന മറുപടി മാത്രമാണ് കിട്ടുന്നത്. യാസിറിനെ വിളിച്ചാൽ ഫോൺ എടുക്കാറുമില്ല എന്ന് പറയുന്നു. റൂം വാടക കൊടുക്കാൻ ഇല്ലാത്തതിനാൽ മനീഷിനെ റൂമിൽ നിന്നും ഇറക്കി വിട്ടു എന്നും ഇവർ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. പണം പോയാലും വേണ്ടുമില്ല, തങ്ങളുടെ മക്കളെ എത്രയും വേഗം നാട്ടിൽ എത്തിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
എന്നെ അങ്ങ് തെറി തന്നെ അവൻ വിളിക്കുന്നുണ്ട്. ഈ മുഹമ്മദ് ലാസർ എന്ന് പറഞ്ഞ ഒരാളാ കൊണ്ടുപോയത്. കല്ലമ്പലം അവന്റെ വീട്. ഞങ്ങൾക്കറിയത്തില്ല. അവൻ അവിടെയും ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. എല്ലായിടവും കേസ് കൊടുത്ത്, MP-ക്കും കൊടുത്ത്, എല്ലായിടവും ഞങ്ങൾ കൊടുത്തിട്ടിരിക്കുക. ഞങ്ങളുടെ പിള്ളേർ ഒരു നീതിയാ ഞങ്ങൾക്ക് ഇതുവരെയ്ക്കും ഒരിടത്തേയും ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ പിള്ളേർ വന്നാൽ മതി, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. ഞങ്ങളുടെ പിള്ളേർ വന്നാൽ മതി. ഇവിടെ നല്ലോണം ജോലി ചെയ്തോണ്ടിരുന്ന ലുലുലായിരുന്നു. അവന്റെ അക്കൗണ്ടിൽ ലുലുല. അവിടെ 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 നിന്നാണ് കാശിട്ട് കൊടുത്തത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പിള്ളേർ കിട്ടിയാൽ മതി. ഇപ്പൊ സ്മിത ആ ഒളിവില്ല, അവിടെ ഇത് മൊത്തം ചെയ്തത്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.